ജാസ്മിൻ ജാഫർ ഇപ്പോൾ ജനിച്ചത് ഏപ്രിൽ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ഇപ്പോൾ വയസ്സ് ഇരുപത്തഞ്ച്. ഗബ്രി ജോസ് ജനിച്ചത് ഒക്ടോബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, വയസ്സ് ഇരുപത്തി ഏഴ്. ഹസൻ ജനിച്ചത് ജൂലൈ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ഏജ് മുപ്പത്തിരണ്ട്. നോറ ഡിസംബർ ഡിസംബർ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, വയസ്സ് ഇരുപത്തിയഞ്ച്. അർജുൻ ശ്യാം ജനിച്ചത് ജൂൺ ഇരുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ഇപ്പോഴത്തെ വയസ്സ് ഇരുപത്തിയെട്ട്. ശ്രീതുൽ കൃഷ്ണ ജനിച്ചത് മെയ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, വയസ്സ് ഇരുപത്തിനാല്. സിജോ ജനിച്ചത് ജൂലൈ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഇപ്പോൾ വയസ്സ് മുപ്പത്തിരണ്ട്. ഋഷി എസ് കുമാർ ജനിച്ചത് ഓഗസ്റ്റ് പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ഇപ്പോൾ വയസ്സ് മുപ്പ. ജിൻഡോ ജനിച്ചത് ഒക്ടോബർ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ഇപ്പോൾ വയസ്സ് മുപ്പത്തിയേഴ്. ജാൻമണി ജനിച്ചത് സെപ്റ്റംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഇപ്പോൾ വയസ്സ് മുപ്പത്തിരണ്ട്. അപ്സര ജനിച്ചത് ആയിരത്തി ജൂൺ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, വയസ്സ് ഇരുപത്തൊമ്പത്. ശരണ്യ ജനിച്ചത് ഡിസംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ഏജ് മുപ്പത്. യമുന റാണി ജനിച്ചത് നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, വയസ്സ് നാൽപ്പത്തിയെട്ട്. നിതീഷ് ജനിച്ചത് നവംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്. ശ്രീരേഖ ജനിച്ചത് മാർച്ച് ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, വയസ്സ് മുപ്പത്തി നാല്. റോക്കി അസി ജനിച്ചത് നവംബർ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ഏജ് മുപ്പത്. നിഷാന നിഷാന ജനിച്ചത് ജൂലൈ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, വയസ്സ് മുപ്പത്തി എട്ട്. റസ്മിൻ ബായ് റസ്മിൻ ബായ് ജനിച്ചത് ഫെബ്രുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയെട്ട്. സുരേഷ് അദ്ദേഹം ജനിച്ചത് ജൂൺ പത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, വയസ്സ് അമ്പത്തേഴ്. സായി കൃഷ്ണ സായി കൃഷ്ണ ജനിച്ചത് ഓഗസ്റ്റ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഏജ് മുപ്പത്തി രണ്ട്. പൂജ പൂജ കൃഷ്ണ ജനിച്ചത് ഓഗസ്റ്റ് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഇപ്പോൾ വയസ്സ് ഇരുപത്തി മൂന്ന്.
ഡോക്ടർ സിബിൻ, ജനിച്ചത് ഒക്ടോബർ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇപ്പോൾ വയസ്സ് മുപ്പത്തി മൂന്ന്. നന്ദന നന്ദു, ജനിച്ചത് ജൂൺ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, വയസ്സ് ഇരുപത്തി അഞ്ച്. അഭിഷേക് ശ്രീകുമാർ, ജനിച്ചത് നവംബർ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയെട്ട്. അഭിഷേക് ജയദീപ്, ഇദ്ദേഹം ജനിച്ചത് ഡിസംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, വയസ്സ് ഇരുപത്തി ഏഴ്.